ഒരു വീടിന്റെ ഗ്രൗണ്ട് ഫ്ലോർ മാത്രം മൊത്തം വർക്ക് കഴിച്ചുകൊണ്ട് താമസം തുടങ്ങിയ വീടിന്റെ അപ്സ്റ്റെയർ എടുക്കുന്ന സമയത്ത് തുടക്കത്തിൽ ഇങ്ങനെയുള്ള ചില വർക്കുകളുണ്ടാവും. അതായത് അകത്തു കൂടെ എന്തായാലും ഒരു സാധനം കൊണ്ടുപോകാൻ നടക്കില്ല. അതിനാണ് ഈ കവുങ്ങിന്റെ കോണിയോടെ വെച്ചിട്ടുണ്ട്. അതിന്റെ ഇവിടെ കുറേ പ്ലാസ്റ്റിക് പൊളിക്കാണ്ടാവും, പടുവ് കുറച്ച് പൊളിച്ച് ജോയിന്റ് ആവുള്ള ഭാഗങ്ങൾ പടുവ് പൊളിക്കാണ്ടാവും, പാരപ്പറ്റിന്റെ മുകളിലുള്ള തേപ്പ് കട്ട് ചെയ്ത് ഒഴിവാക്കാണ്ടാവും. പിന്നെ കോണിക്കൂട് വാർപ്പാണെന്നുണ്ടെങ്കിൽ അതിന്റെ ഉൾഭാഗത്തേക്ക് വരുന്ന സൺഷെയ്ഡുകളുണ്ടല്ലോ, അതൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കുമ്പോൾ അതിനിവിടെ നമ്മളെ സൽമാൻ ഭായി ഇവിടെ എത്തിയിട്ടുണ്ട്. സിമ്പിളായിട്ട് ഓരോരോ സാധനങ്ങൾ അലുവ മുറിച്ചണ മുറിച്ചങ്ങനെ ഇറക്കണ ചങ്ങായി. പിന്നെ ഇവിടെ കാര്യപ്പെട്ട ഒരു കൃഷി ഉണ്ടായിരുന്നു ഇതിന്റെ മുകളിൽ, റെഡ് ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ഒരു തയ്യും കൂടെ. ഇത് കായ്ച്ചുന്ന സാധനമാണ്. അപ്പോൾ നമ്മളെ പടവിന് ബുദ്ധിമുട്ടായി നിൽക്കുന്ന ഒരു സാധനം ഇതിനത്. അത് അതേപോലെ അവിടുന്ന് പൊക്കിയിട്ടേ അപ്പുറത്തൊരു സ്ഥലത്ത് കൊണ്ടുപോയി അതേപോലെ ഫിറ്റ് ചെയ്തു. ഒരു കേടും വരുത്തിയിട്ടില്ല. കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് സൽമാൻ ഭായ് പോയി. അതിന് ശേഷം നമ്മൾ പടുവൊക്കെ തുടങ്ങി കുറച്ച് ഏകദേശം ഒന്ന് രണ്ട് കട്ടിലൊക്കെ വെച്ച് ഫിറ്റാക്കിയിട്ടുണ്ട്. സെക്കൻഡ് കല്ലാണ് കേട്ടോ അവിടെ കിട്ടിയിട്ടുള്ളത്.